എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. Calicut University വേനൽക്കാല അവധി ദിനങ്ങൾ പ്രഖ്യാപിച്ചു. വിദ്യാർത്ഥികൾ കാത്തിരുന്ന വാർത്തയാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്നതായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University വേനൽക്കാല അവധി ദിനങ്ങൾ പ്രഖ്യാപിച്ചു. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കാത്തിരുന്ന ഒരു വാർത്ത തന്നെയാണ്. ഏപ്രിൽ ഇരുപത്തി ഒൻപത് മുതൽ ഏപ്രിൽ ഇരുപത്തി ഒൻപത് മുതൽ മാ സോറി ജൂൺ ഒന്ന് വരെയാണ് വേനൽക്കാല അവധി ദിനങ്ങളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേറ്റഡ് കോളേജുകൾ, പഠന വകുപ്പുകൾ, സെന്ററുകൾ എന്നിവിടങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. ഡിഗ്രി, പി ജി ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കുമാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. എന്തായാലും ഏപ്രിൽ മാസം ഇരുപത്തൊൻപതാം തീയതി മുതൽ ജൂൺ ഒന്നാം തീയതി വരെയാണ് വേനൽക്കാല അവധി ദിനങ്ങൾ പ്രഖ്യാപിച്ച് Calicut University ഉത്തരവായിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria four tech, the career guidance. Thanks for watching. Bye.